യുവകലാ സാഹിതി രൂപീകരണത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പിറവം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച പ്രശസ്ത കാഥികനും യുവകലാ സാഹിതി സംസ്ഥാന രക്ഷാധികാരിയുമായിരുന്ന മുണ്ടക്കയം സദാശിവന്റെ ഗൃഹത്തിൽ ഓർമ്മമരം നട്ടു. യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി ജോർജ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ജയചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം assistant secretary advocate Bimal Chandran, P G Mohanan, advocate Sinu M George, Ananthu Venugopal, M M Elias, Bijo Paulose, Sanal Chandran, Saiju Peter, Yuvakala Sahithi മണ്ഡലം സെക്രട്ടറി അനൂപ് ദാസ്, മുണ്ടക്കയം സദാശിവന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
മുണ്ടക്കയം സദാശിവൻ എന്ന് പറയുന്നത് ഒരു കാഥികൻ, അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡ് തന്നെയായിരുന്നു അദ്ദേഹം. നമ്മുടെ പാർട്ടിക്ക് ഏറെ അഭിമാനമായിരുന്നു. അദ്ദേഹത്തെ വിട്ടുപോയത് നമുക്കൊക്കെ ദുഃഖകരമായൊരു കാര്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരു ഓർമ്മമരം യുവകലാസാഹിതി പിറവം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ നടുകയാണ്.
നമുക്ക് യുവകലാസാഹിതി എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് പിറവിയെടുത്തത്. കെ പി എസ് സി എന്ന് പറയുന്ന നമ്മളെ അധികാരത്തിലെത്തിച്ച ഏറ്റവും ഉജ്ജ്വലമായ നാടകങ്ങളെല്ലാം അവതരിപ്പിച്ച കെ പി എസ് സിയുടെ മുറ്റത്ത് കൂടിയിരുന്ന് അന്നത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എൻ ഇ ബൽറാം അടക്കമുള്ള ആളുകൾ കൂടിയിരുന്ന് ആലോചിച്ച് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയ്ക്കായി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായതാണ് നമ്മുടെ സംഘടന. ഈ സംഘടനയുടെ സുവർണ ജൂബിലി വർഷമാണ് ആഘോഷിക്കുന്നത്. സുവർണ ജൂബിലി വർഷത്തിന്റെ ഭാഗമായി കേരളത്തിലെമ്പാടുമുള്ള യുവകലാസാഹിതിയെ സ്നേഹിക്കുകയും യുവകലാസാഹിതിയോടൊപ്പം നിൽക്കുകയും സാംസ്കാരിക സാമൂഹിക കലാരംഗത്ത് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തുള്ള ആളുകളെ അവരെ എന്നും ഓർമ്മിപ്പിക്കുന്നതിനും ഓർമ്മപ്പെടുത്തുന്നതിനും അവരുടെ ഓർമ്മകൾ നമ്മളിലേക്കും ആ കുടുംബത്തിനോടൊപ്പം നമ്മളുണ്ട് എന്ന് അറിയിക്കുന്നതിനുമായി ആ വീടുകളിലെല്ലാം എത്തിച്ചേർന്ന് അവിടെ സുവർണ ജൂബിലി ഓർമ്മമരം നടുക എന്ന ഒരു ഒരു പരിപാടി കേരളത്തിലെമ്പാടും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പിറവം മണ്ഡലം കമ്മിറ്റി നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുകയും യുവകലാ യുവകലാസാഹിതിയോടൊപ്പം എനിക്ക് തോന്നുന്നത് പി കെ വി കഴിഞ്ഞാൽ യുവകലാസാഹിതിയിലെ ഏറ്റവും കൂടുതൽ പാർട്ടിയിൽ നിന്ന് നമ്മളെ സഹായിച്ചിട്ടുള്ളത് ഏറ്റവും പ്രിയപ്പെട്ട മുണ്ടക്കയമാണ്. മുണ്ടക്കയം എനിക്ക് എൻ്റെ ഞാൻ ഇപ്പോൾ ഇതിന് സെക്രട്ടറിയായിട്ട് വരുമ്പോൾ മുണ്ടക്കയം ഒരു ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഇനിഷ്യേറ്റീവ് കൂടെ എടുത്ത അമ്പതിനായിരം രൂപ ഇപ്പോഴും എഫ് ഡി ആയിട്ട് കിടക്കുന്നുണ്ട്. അതാണ് യുവകലാസാഹിതി ജില്ലയുടെ ആകെ മുതൽക്കൂട്ട്. അപ്പൊ ആ തരത്തിൽ യുവകലാസാഹിതിയോടൊപ്പം അതിന് ആ ഈ സംഘടന പ്രസ്ഥാനത്തെ പാർട്ടിയെപ്പോലെ തന്നെ നെഞ്ചിലേറ്റിയ ഏറ്റവും പ്രിയപ്പെട്ട സഖാവായിരുന്നു മുണ്ടക്കയം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ സ്മരണകൾ തിങ്ങി തിങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങളാണ് മുമ്പാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് ഭൗതികമായി വിട്ടുകഴിഞ്ഞത്. പക്ഷെ നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്നും ജ്വലിക്കുന്ന ഓർമ്മകളായി അദ്ദേഹം നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു ഓർമ്മപക്ഷം യുവകലാസാഹിതി ഈ മുറ്റത്ത് നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലെ മധുരമാർന്ന ഫലം ഫലം അതിൽ നിന്ന് കായ്ക്കട്ടെ എന്ന് യുവകലാസാഹിതി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ യുവകലാസാഹിതി ഇവിടെ അദ്ദേഹത്തിന്റെ ഓർമ്മ നടത്തുകയാണ്. ഔദ്യോഗികമായി അത് ഉദ്ഘാടനം ചെയ്യാൻ.